Dear friends, SPARK TECH ELECTRO YouTube ചാനലിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സിമ്പിൾ ആയിട്ടൊരു വോയിസ് റെക്കോർഡർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. ഇത് നമുക്ക് ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കോളിംഗ് ബെല്ലായിട്ട് ഉപയോഗിക്കാം. കോളിംഗ് ബെല്ലിൽ നമുക്ക് ഇഷ്ടമുള്ള വോയിസ് റെക്കോർഡ് ചെയ്ത് വെക്കാം. പിന്നെ ഡോറ് തുറക്കുക, ഡോറിൽ ഫിറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഡോറ് തുറക്കുന്ന സമയമൊക്കെ welcome പറയുന്ന വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ സ്കൂൾ പ്രൊജക്റ്റുകൾക്ക് അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയ വോയിസ് റെക്കോർഡറാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. ആദ്യമായിട്ട് വേണ്ടത് ഇതുപോലത്തെ ഒരു ബോർഡാണ്. I S T one eight two zero എന്ന് പറയുന്ന ഈ ബോർഡ്. ഇത് എല്ലാ ഇലക്ട്രോണിക് ഷോപ്പുകളിലും ഇത് ലഭ്യമാണ്. ഇരുന്നൂറ് രൂപ മുതൽ മുകളിലേക്ക് ഇതിന് വില വിലയുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് അഞ്ച് വോൾട്ടിന്റെ ഇതേപോലത്തെ ഒരു ഓഡിയോ ബോർഡാണ്. ഇതും അമ്പത് രൂപ ഒക്കെ ഇതിന് ചെലവ് വരുന്നുള്ളൂ. ഇതും എല്ലാ ഇലക്ട്രോണിക് ഷോപ്പുകളിലും കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ഇതുപോലെ ത്രീ പോയിന്റ് സെവൻ വോൾട്ടിന്റെ ഒരു ലിഥിയം അയൺ ബാറ്ററിയാണ് ആവശ്യമുള്ളത്. പിന്നെ ഒരു ചെറിയ സ്പീക്കറും വേണം. ഇത്രയും മതി, നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യമായിട്ട് ഈ ബോർഡ് കയ്യിലെടുക്കാം. നമുക്ക് ഇതിലേക്ക് ബാറ്ററി കണക്ഷൻ കൊടുക്കാം ആദ്യം. ഇതെല്ലാം അഞ്ച് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ബോർഡുകളാണ് കേട്ടോ. ഇതിൽ ഈ ഭാഗത്ത് നമുക്ക് കാണാം ഒരു വി സി സി ഗ്രൗണ്ട് എന്ന് പറയും. ഇവിടെ ഒരു ആറ് കണക്ഷൻ വരുന്നുണ്ട്. അതിൽ വി സി സി ഗ്രൗണ്ട് എന്ന് പറയുന്ന കണക്ഷൻ, അതാണ് നമ്മൾ പോസിറ്റീവ് നെഗറ്റീവും കൊടുക്കുന്നത്. അതിൽ വി സി സി എഴുതിയ ഭാഗത്താണ് നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവ് കൊടുക്കുന്നത്. അതിന് നേരെ പുറകു ഭാഗത്ത് വി സി സി എഴുതി കൊടുത്ത് നമുക്ക് ബാറ്ററിയുടെ പോസിറ്റീവ് ലൈൻ കൊടുക്കാം. സോൾഡർ ചെയ്യണം. അതിന്റെ തൊട്ടപ്പുറത്ത് ഗ്രൗണ്ട് ജി എൻ ഡി എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ബാറ്ററിയുടെ നെഗറ്റീവ് കൊടുക്കുന്നത്. ബാറ്ററി നെഗറ്റീവ് കൊടുത്തു. ഇതേപോലെ തന്നെ ഈ ചെറിയ ബോർഡിലും നമുക്ക് വോൾട്ടേജ് കൊടുക്കണം. അതിന് ചെറിയ രണ്ട് വയർ എടുത്തിട്ട് അതിലും ഇതേപോലെ തന്നെ അഞ്ച് വോൾട്ട് എന്ന് എഴുതിയ ഭാഗമുണ്ട്. അവിടെ നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവ് കൊടുക്കുക. അഞ്ച് വോൾട്ട് ഗ്രൗണ്ട് എന്ന് എഴുതിയ രണ്ട് ഭാഗമുണ്ട്. അതിൽ അഞ്ച് വോൾട്ട് എഴുതി കൊടുത്ത് ബാറ്ററിയുടെ പോസിറ്റീവ് കൊടുക്കാം, ചുവപ്പ് വയർ കൊടുക്കാം. തൊട്ടടുത്ത് ഗ്രൗണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവ് കണക്ഷൻ കൊടുക്കാം.
ഓക്കെ, ഇത് രണ്ടും കൊടുത്തു. ഇതിന്റെ ഈ രണ്ടറ്റം കൂടി നമുക്ക് ഒന്നിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഈ ചുമപ്പ് വയർ ഇതിലുള്ള പോസിറ്റീവിൽ കൊടുക്കുക, ബ്ലാക്ക് വയർ ഈ ബോർഡിലെ നെഗറ്റീവ് ലൈനിൽ കൊടുക്കാം. ഓക്കെ, ഇപ്പൊ ഈ രണ്ട് ബോർഡിനും വോൾട്ടേജ് കറക്റ്റായി. നമുക്ക് ഇതിൽ ഇതാണ് നമ്മൾ ബാറ്ററി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു കണക്ഷൻ കൂടി കൊടുക്കാനുണ്ട്. അതിവിടെ സ്പീ സ്പീക്കർ എന്ന് എഴുതിയൊരു ഭാഗമുണ്ട്. അവിടെ അവിടുന്ന് ഒരു വയർ എടുക്കുക. അവിടുന്ന് രണ്ട് കണക്ഷൻ വരുന്നുണ്ട്. ആ രണ്ട് കണക്ഷൻ എടുത്തിട്ട് നമ്മൾ ഈ ചെറിയ ബോർഡിന്റെ ഇന്ന് ലെഫ്റ്റ് റൈറ്റ് എന്ന് എഴുതിയ രണ്ട് ഭാഗമുണ്ട്. നടുഭാഗത്തൊരു കണക്ഷൻ ഉണ്ട്, അത് ഒഴിവാക്കിയിട്ടിട്ട് ലെഫ്റ്റ് റൈറ്റ് എന്ന് എഴുതി രണ്ട് ഭാഗത്ത് കൊടുക്കാം. ഇതതിന്റെ ഓഡിയോ ഇന്നാണ് കേട്ടോ. ഇതിൽ നിന്ന് വരുന്ന ഓഡിയോ ഇത് ബൂസ്റ്റ് ചെയ്യാൻ, സൗണ്ട് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ബോർഡ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്പീക്കർ കണക്ഷൻ കൊടുക്കാം. അത് ഈ ചെറിയ ബോർഡിന്റെ ഈ ഭാഗത്ത് സ്പീക്കർ എന്നീ രണ്ട് കണക്ഷൻ ഉണ്ട്, അതിലേക്ക് കൊടുക്കാം. ഇവിടെ രണ്ടും കൊടുക്കും. അപ്പം കണക്ഷൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ആദ്യം ഈ രണ്ട് ബോർഡിലേക്ക് നമ്മൾ അഞ്ച് വോൾട്ട് വീതം കൊടുക്കുക. അതിനുശേഷം സ്പീക്കർ കണക്ഷൻ കൊടുക്കുക. പിന്നെ ഇതിൽ നിന്ന് ഇതിലേക്ക് ഒരു ഓഡിയോ എടുത്ത് കൊടുക്കുക. ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കാം. ബാറ്ററി കണക്ഷൻ എടുത്ത് കൊടുക്കുക. പോസിറ്റീവ് ബാറ്ററിയുടെ പോസിറ്റീവിൽ കൊടുക്കുക, നെഗറ്റീവ് നെഗറ്റീവിലും കൊടുക്കുക. ഓക്കെ, കണക്ഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വർക്ക് ചെയ്ത് നോക്കാം. ഇത് വർക്ക് ചെയ്യിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വർക്ക് ചെയ്യിക്കാനായിട്ട് ഇതിനിവിടെ മൂന്ന് സ്വിച്ചാണുള്ളത്. ബട്ടൺ മൂന്ന് ബട്ടൺ സ്വിച്ച് ഉണ്ട്. അതിൽ ഈ ചുമന്ന ബട്ടൺ സ്വിച്ച് റെക്കോർഡിങ്ങിലാണ്. ആ ബട്ടൺ സ്വിച്ച് നമ്മൾ ഞെക്കി പിടിക്കുക. ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ട് സംസാരിക്കുക, ഹലോ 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 ഹലോ. ഇത് നമ്മൾ കൈവിടുക. കൈവിട്ട് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ആ സംസാരം കേൾക്കാൻ കഴിയും. നമുക്കിനി ഒരു മ്യൂസിക് റെക്കോർഡ് ചെയ്ത് നോക്കാം.
ആദ്യം സ്വിച്ച് അമർത്തി പിടിക്കുക, റെക്കോർഡിംഗ് സ്വിച്ച് അമർത്തി പിടിക്കുക, അതിനുശേഷം പ്ലേ ചെയ്യുക. റെക്കോർഡിംഗ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചുമന്ന ബട്ടൺ ഉണ്ട്, ചുമന്ന ലൈറ്റ് തെളിയുന്നുണ്ട്. ആ ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. പത്ത് സെക്കൻഡ് മാത്രമേ ഇത് റെക്കോർഡിംഗ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇങ്ങനെ ഒരു ഇത്രയും സമയം ഒരു വോയിസ് നമുക്ക് റെക്കോർഡ് വെച്ചതിന് ശേഷം പ്ലേ ചെയ്യാൻ പറ്റും. അത് അതിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകുന്നില്ല, അത് സ്റ്റോർ സേവ് ആയിട്ടുണ്ടാവും അവിടെ. എപ്പോൾ വേണമെങ്കിലും നമുക്കത് പ്ലേ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് പല ഉപയോഗങ്ങളുണ്ട്. നമുക്ക് ഡോറിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഡോറ് തുറക്കുന്ന സമയത്ത് മ്യൂസിക് കേൾക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വോയിസ് കേൾക്കാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ ആവശ്യങ്ങൾക്ക് കോളിംഗ് ബെല്ലായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഉപയോഗിച്ചിട്ടുള്ള കുറെ കുറച്ച് പ്രൊജക്റ്റ് വീണ്ടും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പം പുതിയ പുതിയ പ്രൊജക്റ്റുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് ഇത് ചെറിയൊരു കേസിൽ ഇത് സെറ്റ് ചെയ്യുക. ഓക്കെ.